പെരുമാറ്റങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ എന്നെ കൊണ്ട് സാധിക്കുന്നില്ലെങ്കിൽ ഈ നോമ്പിൽ ഞാൻ എന്തെല്ലാം ചെയ്തു എന്നും പറഞ്ഞിട്ടും ഒരു കാര്യം ഉണ്ടാവില്ല. ഇതാണ് ഇന്നത്തെ വചനത്തിൽ ഈശോ പറയുന്നത്. നിന്റെ നീതിയെ ഫരിസേയരുടെ നീതിയെ അതിശയിക്കുന്നില്ലെങ്കിൽ നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല. ഫരിസേയരുടെ നീതിയെ അതിശയിക്കാൻ നിന്നെ കൊണ്ട് പറ്റണം. പെരുമാറ്റങ്ങളിൽ മാറ്റം വരുത്താൻ പറ്റണം. മറ്റുള്ളവരുള്ള ആറ്റിറ്റ്യൂഡ് കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടുത്താൻ പറ്റണം. ഇനി ഞാൻ വിചാരിക്കണത് ഈ ഞാൻ വളരെ പെർഫെക്റ്റ് ആണ്, ഏറ്റവും നന്നായിട്ടാണ് ഞാൻ മറ്റുള്ളവരോട് പെരുമാറണത്, എൻ്റെ പെരുമാറ്റങ്ങളിൽ ഒരു കുഴപ്പമില്ല എന്നാണ് നീ വിചാരിക്കണതെങ്കിൽ നിന്നോട് കർത്താവ് പറയുന്നുണ്ട്, നീ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല, നീ നോമ്പിൽ വേറെ ഒന്നും ചെയ്യണ്ട, നീ വേറെ ഒന്നും ചെയ്തിട്ട് കാര്യമില്ല. കാരണം നിന്റെ പെരുമാറ്റങ്ങളിൽ നമ്മൾ ആരായാലും, മെത്രാനായാലും മാർപ്പാപ്പയായാലും പള്ളിയിൽ അച്ഛനായാലും പ്രധാനമന്ത്രിയായാലും മുഖ്യമന്ത്രിയായാലും ജില്ലാ കളക്ടറായാലും ആരായാലും നമ്മളുടെയൊക്കെ ആറ്റിറ്റ്യൂഡുകളിൽ, നമ്മളുടെയൊക്കെ സ്വഭാവത്തിൽ, മറ്റുള്ളവരുള്ള പെരുമാറ്റത്തിൽ കുറച്ചൊക്കെ വീണ്ടും മാറ്റങ്ങൾ വരുത്താനുണ്ട്. ആ മാറ്റം വരുത്താൻ എന്നെ കൊണ്ട് പറ്റണില്ലെങ്കിൽ ഈ നോമ്പെടുത്തിട്ട് ഒരു കാര്യം ഉണ്ടാവില്ല. ഈ അൻപത് ദിവസത്തെ സമൃദ്ധമായ മനോഹരമായ ഫലദായകമായ നോമ്പുകാലം നമുക്കുണ്ടാവാൻ നമ്മളുടെ പെരുമാറ്റങ്ങളിലും നമ്മുടെ സ്വഭാവത്തിലും കുറച്ചുകൂടി കൂടുതൽ മെച്ചപ്പെടുത്താൻ നമ്മളെ കൊണ്ട് സാധിക്കട്ടെ. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.